ആക്രമണങ്ങൾ തുടങ്ങി വൈവിധ്യമാർന്ന വിഷയങ്ങളെ ഏറ്റവും പ്രൊഫഷണലായി, ഏറ്റവും സമഗ്രമായി അപ്രോച്ച് ചെയ്തുകൊണ്ട് കൺവെൻഷണലായി പാരമ്പര്യമായി വരുന്ന മാനിഫെസ്റ്റോകളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു പ്രഖ്യാപനം ഞങ്ങളുണ്ടാവും. അതിനെ ജനകീയവൽക്കരിക്കുന്ന തരത്തിലുള്ള ജാഥ കൂടിയായിരിക്കും. ജാഥ വെറും പൊളിറ്റിക്കൽ ജാഥ ആയിരിക്കില്ല. രാഷ്ട്രീയം പറയും, രാഷ്ട്രീയം പറയില്ല എന്നല്ല. ആദ്യമായി ഒരു മുന്നണി നടത്തുന്ന കേരളത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ജാഥ. രാഷ്ട്രീയം സാധാരണ രാഷ്ട്രീയ പ്രചരണത്തിന് ചെയ്യാൻ പാടില്ല എന്നല്ല ഞാൻ പറഞ്ഞത്. അത് ചെയ്യും, ഞങ്ങളും ചെയ്തിട്ടുണ്ട്, ഇനിയും ചെയ്യും. പക്ഷെ ഈ ജാഥ വളരെ വളരെ വ്യത്യസ്തമായിരിക്കും.
അതായത് മാനിഫെസ്റ്റോ വെച്ചുകൊണ്ടുള്ള ഒരു ജാഥയായിരിക്കും.
ഞാൻ മാനിഫെസ്റ്റോ ഉൾപ്പെടെ ഞങ്ങൾക്ക് കേരളത്തിലെ ജനങ്ങളോട് പറയാനുള്ള കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ജാഥയ്ക്ക് പുതിയ രൂപവും ഭാവവും ഉണ്ടാവും, വളരെ വ്യത്യസ്തതകളുണ്ടാവും. കേരളം ഇതുവരെ കണ്ട രാഷ്ട്രീയ ജാഥകളിൽ നിന്ന് വളരെ വ്യത്യസ്തമായിരിക്കും. ഒരുപാട് പദ്ധതികൾ, ഒരുപാട് പ്രോജക്റ്റുകൾ, സ്വപ്ന പദ്ധതികൾ കേരളത്തിൽ എല്ലാം അതിനകത്തുണ്ടാവും. അല്ല, വ്യത്യസ്തമായ പ്രിപ്പറേഷൻ. ഞങ്ങൾ ബൂത്തുകളിലേക്ക് മടങ്ങിയാണ്, വാർഡുകളിൽ നിന്നും. അതൊക്കെ തീരുമാനമെടുത്തിട്ടുണ്ട്. വാർഡുകളിൽ നിന്ന് ബൂത്തുകളിലേക്ക് മടങ്ങുകയാണ്. അപ്പോൾ SIRൻ്റെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കൽ, അല്ലാത്ത വോട്ടർ പട്ടികയിൽ പേര് ചേർക്കൽ തുടങ്ങിയ സംഘടനാപരമായ കാര്യങ്ങൾ UDF, UDFിലെ ഘടകകക്ഷികളും വളരെ കൃത്യമായിട്ട് ചെയ്യും. ലോക്കൽ ബോഡി ഇലക്ഷൻ്റെ പാറ്റേൺ വേറെയാണ്, ഇതിൻ്റെ പാറ്റേൺ വേറെയാണ്. ഇത് ഞങ്ങൾ നേരത്തെ തുടങ്ങിയതാണ്. അസംബ്ലി തെരഞ്ഞെടുപ്പിനുള്ള വർക്ക് നേരത്തെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, പല ഈ സംഘടനാപരമായ പ്രവർത്തനവും നേരത്തെ പറഞ്ഞതുപോലെ പദ്ധതികൾ പ്രഖ്യാപിക്കുന്ന കാര്യത്തിലൊക്കെ വളരെ നേരത്തെ വർക്ക് തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ തുടർച്ച അത് കുറെ കൂടി ഇതിൻ്റെ ഇൻറ്റൻസിറ്റി കൂടും ഇനിയുള്ള 2 മാസം. അത് ഞങ്ങൾ എല്ലാ കാര്യങ്ങളും ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് വരെയുള്ള മുഴുവൻ ഷെഡ്യൂളും ഇന്നത്തെ UDF യോഗം ചർച്ച ചെയ്ത് തീരുമാനമെടുത്തിട്ടുണ്ട്. നല്ല തികഞ്ഞ ആത്മവിശ്വാസത്തോടു കൂടിയാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്.
പ്രതിപക്ഷ നേതാവായിരിക്കും ഈ ജാഥ ക്യാപ്റ്റൻ.
അല്ല, അത് അങ്ങനെയാണല്ലോ സാധാരണ ചെയ്യുന്നത്. അല്ല, അതെല്ലാം ഞങ്ങൾ നേരത്തെ തന്നെ തുടങ്ങി. അങ്ങനെ 63 അല്ല, അത് തെറ്റായ ധാരണ. 63 എന്നുള്ള കണക്കത് പുറത്തു വന്നപ്പോൾ തെറ്റിപ്പോയതാ, ചോർന്നു പോയപ്പോൾ തെറ്റിപ്പോയതാ വാർത്ത. ചോർത്തി കൊടുത്ത ആൾ തെറ്റിച്ച് പറഞ്ഞ 63 അല്ല അത്. അത് തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കമാണ്. നിങ്ങൾ കണ്ടല്ലോ, പതിവിൽ നിന്നുള്ള വ്യത്യസ്തമായി ഉപതെരഞ്ഞെടുപ്പുകളെ എങ്ങനെയാണ് UDF നേരിട്ടത്, ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ എങ്ങനെയാണ് UDF നേരിട്ടത്, കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിനെ എങ്ങനെയാണ് UDF നേരിട്ടത്.
സ്ഥാനാർത്ഥി നിർണയം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അല്ലേ ആദ്യത്തെ ചുവടാരായിരുന്നു? UDF. എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളിലും എലക്ഷൻ നോട്ടിഫിക്കേഷൻ വന്ന് മണിക്കൂറുകൾക്കകം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് ശ്രീ കെ മുരളീധരന്റെ നേതൃത്വത്തിൽ സീറ്റ് പ്രഖ്യാപനം നടത്തിക്കൊണ്ടാണ് തുടങ്ങിയത് അല്ലേ? ആദ്യം കൊല്ലത്ത് അടുത്തത് പ്രഖ്യാപിച്ചു.
49.
UDF ആയിരുന്ന എല്ലാ കാലത്തും എല്ലാ രംഗത്തും മുൻപന്തി. പണ്ട് അങ്ങനെ ആയിരുന്നില്ല, ഇപ്പൊ അങ്ങനെയാണ്.
അവസാന നിമിഷം
പണ്ട് അവസാനം ഞങ്ങളുടെ ഒരു രീതി അതായിരുന്നു, ആ രീതിയൊക്കെ മാറി. അല്ല, അതുകൊണ്ട് എന്നിട്ടും ഞങ്ങൾ ജയിച്ചിട്ടുണ്ട് പലപ്പോഴും. അത് ഞാൻ തെറ്റായിരുന്നെന്നല്ല, അതെങ്ങനെ ഞങ്ങളൊരു പതിയെ പതിയെ, ഇപ്പം അങ്ങനെയല്ല. ഇപ്പം ഞങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി എല്ലാ കാര്യങ്ങളിലും മുന്നൊരുക്കത്തിൻ്റെ കാര്യത്തിൽ എല്ലായിടത്തും ഞങ്ങൾ മറ്റു മുന്നണികളെ കവച്ചു വെച്ചുകൊണ്ട് ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അത് ഇപ്രാവശ്യവും ചെയ്യും. ഇതിപ്പോൾ ഞങ്ങൾ ഇടയ്ക്കൊന്ന് ലോക്കൽ ബോഡി ഇലക്ഷൻ വന്നപ്പോൾ ഇതൊന്ന് ഫ്രീസ് ചെയ്തിട്ട് നേരെ വാർഡുകളിലേക്ക് മടങ്ങിപ്പോയതാണ്. വീണ്ടും ഞങ്ങൾ ബൂത്തുകളിലേക്ക് മടങ്ങി വന്ന് നേരത്തെ പൂർത്തിയാ എല്ലാ ബൂത്തുകളും രൂപീകരിച്ചിട്ടുണ്ട്. അത് കണ്ടിന്യൂ ചെയ്യാണ്. നല്ല ചോദ്യമാണ് കേസ്.
ഈ UDF വിട്ടുപോയവരെ തിരികെ കൊണ്ടുവരണമെന്നൊരാവശ്യം ഈ യോഗത്തിലുണ്ടായിരുന്നു.
അതല്ല, അങ്ങനെയുള്ള ചർച്ചയൊന്നും ഇതിൻ്റെ അകത്ത് നടന്നിട്ടില്ല. അങ്ങനെ ചർച്ച നടന്നിട്ടില്ല. ഒരു ചർച്ചയും ഞങ്ങൾ നടത്തുന്നില്ല. ഞങ്ങൾ ആരെയും ഓതറൈസ് ചെയ്തിട്ടില്ല. അത് എന്ന് പറഞ്ഞാൽ എല്ലാ വാതിലുകളും അടച്ചുവെന്നല്ല. ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ UDFന്റെ അടിത്തറ വിപുലീകരിക്കും. ഇപ്പോൾ കാണുന്ന UDF ആയിരിക്കില്ല നിയമസഭാ തെരഞ്ഞെടുപ്പ് നേരിടുന്ന UDF. അത് നിങ്ങൾ ഒരുപാട് രാഷ്ട്രീയ പാർട്ടികൾ ഇതിൻ്റെ അകത്തേക്ക് വരും എന്നുള്ളത് അല്ല. രാഷ്ട്രീയ പാർട്ടികൾ വന്നേക്കാം, അതിനോടൊപ്പം വലിയൊരു പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോമായിട്ട് UDF മാറുകയാണ്. ആ പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോമിൽ ഒപ്പീനിയൻ മേക്കേഴ്സ് ഉണ്ടാവും. ഇപ്പൊ അതല്ലല്ലോ, ഇൻഫ്ലുവൻസേഴ്സ് എന്നല്ല, ഇൻഫ്ലുവൻസേഴ്സ് ആയ ആളുകളുണ്ടാവും. ഇടതുപക്ഷ സഹയാത്രികരായി പതിറ്റാണ്ടുകളായി പ്രവർത്തിക്കുന്ന ആളുകളുണ്ടാവും. ഒരുപാട് പേർ പതിറ്റാണ്ടുകളായി ഇടതുപക്ഷ സഹയാത്രികരായി പ്രവർത്തിച്ച ആളുകൾ ഇടതുപക്ഷത്തോട് സലാം പറഞ്ഞു UDFന്റെ ഈ പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോമിലുണ്ടാവും. നിങ്ങൾ നോക്കിക്കോ.
ഈ യാത്രയിൽ അത്തരം സർപ്രൈസ് എൻട്രികൾ ഉണ്ടാകും ഈ യാത്രയിലെ.
അല്ല, അതൊക്കെ അത് സർപ്രൈസ് നമ്മൾ മുൻകൂട്ടി പറയുന്നതല്ലല്ലോ. മുൻകൂട്ടി പറയുന്ന സർപ്രൈസ് അല്ലാതാവില്ലേ? ഞാൻ പറഞ്ഞല്ലോ, ഇടതുപക്ഷ സഹയാത്രികരായിട്ടുള്ള ആളുകൾ, കേരളത്തിൽ ഇടതുപക്ഷമാണ് നല്ലത്, ഇടതുപക്ഷം വന്നാൽ കേരളത്തിന് ഗുണകരമായിരിക്കും, കേരളത്തിന്റെ അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണും, അവർ കേരളത്തിന് നല്ലതാണ് എന്ന് മനസ്സിൽ വിചാരിച്ച് പാർട്ടിയിലൊന്നും അംഗത്വം എടുക്കാതെ ആ ഇടതുപക്ഷ നയങ്ങളോട് ആഭിമുഖ്യം പുലർത്തി സഞ്ചരിച്ചിരുന്ന ഒരുപാട് ആളുകൾ, ഒരുപാട് ആളുകൾ, ഒന്നും രണ്ടും അല്ല ഞാനീ പറയുന്നത്, ഒന്നും രണ്ടും അല്ല, കേരളത്തിലുടനീളം ഒരു വലിയ മാറ്റം ഉണ്ടാവും.
നടക്കുന്നു.
കാരണം ഇവരെ ഇടതുപക്ഷമല്ല, ഇവർ തീവ്ര വലതുപക്ഷമാണ് എന്ന് ഞങ്ങളെക്കാളും മുമ്പിൽ അവർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്.
തിരിച്ചറിയുന്നുണ്ട്. അവരെക്കാൾ നന്നായി UDFൽ ഇവർ സ്വപ്നം കണ്ട കാര്യങ്ങൾ നടപ്പാക്കാനുള്ള മുന്നണി UDF ആയിരിക്കുമെന്നുള്ള ആത്മവിശ്വാസവും ഉറപ്പും അവർക്കുണ്ട്. ഞങ്ങൾ അവർക്ക് കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ അവരുമായിട്ട് നിരന്തരമായ കമ്മ്യൂണിക്കേഷനിലാണ്. ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, കുറേ മാസങ്ങളായി ഞങ്ങൾ തുടങ്ങിയതാണ്. അതതിൻ്റെ പരിസമാപ്തിയിലേക്ക് എത്തുകയാണ്. അതുകൊണ്ടാണ് ഞങ്ങളെ ഈ മാനിഫെസ്റ്റോ തയ്യാറാക്കുന്നതിലും ഈ പദ്ധതികൾ രൂപീകരിക്കുന്നതിലുമൊക്കെ അവരുടെ കൂടെ പങ്കാളിത്തമുണ്ടെന്ന് ഞാൻ സമ്മതിക്കുന്നു. അവർ കൂടിയുണ്ട് ഞങ്ങളുടെ കൂടെ.
ഇപ്പൊ ഈ അസോസിയേറ്റ് മെമ്പേഴ്സ് ആക്കാൻ തീരുമാനിച്ചിരിക്കുന്ന മൂന്ന് പാർട്ടികൾ ഒരു പാൻ കേരള പ്രസൻസ് ഉള്ളവരാണെന്ന് തോന്നുന്നുണ്ടോ? അവരെ കൊണ്ട് അത്ര പ്രയോജനം
അല്ലല്ല, അവരെല്ലാം അവരുടേതായ മേഖലകളിൽ അവർക്ക് സ്വാധീനമുള്ള ആളുകളാണ്, അവരുടെ സ്വാധീനമുള്ള ആളുകളാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു വലിയ പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോമാണ്. അതിലെല്ലാവരും ഉണ്ടാവും. നിങ്ങൾ നോക്കിക്കോ, എല്ലാവരും ഉണ്ടാവും. അതാണ്. അല്ല, അത് നമ്മുടെ ഒരു പ്രൊസീജിയർ അതാണ് ഇപ്പോഴത്തെ. ഞങ്ങളത് ചെയ്യും. അത് നമ്മൾ, ഞാൻ പറഞ്ഞല്ലോ, അത് അന്തിമമായ തീരുമാനമല്ല, അത് പരിശോധിക്കും.
തദ്ദേശ സ്ഥാപനങ്ങളിൽ CPM-ആയിട്ട് സഹകരിക്കണ്ടെന്നുള്ള തീരുമാനം അത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാകാനുള്ള സാധ്യത സംശയിക്കുന്നതാണോ? അത് BJPക്ക് ഏതെങ്കിലും തരത്തിൽ?
ഒന്നുമില്ല. CPM-ആയിട്ട് BJP ആയിട്ട് സഹകരിക്കേണ്ടെന്നാ. എന്തിനാ സഹകരിക്കണം?
കളമശ്ശേരിയിൽ നടന്ന UDF യോഗത്തിന് ശേഷം പ്രതിപക്ഷ നേതാവ് VD Satheesan കാര്യങ്ങൾ വിശദീകരിക്കുകയാണ്. ഏതാണെങ്കിലും നിയമസഭാ ഇലക്ഷൻ അത് മുന്നിൽ കണ്ടുകൊണ്ടുള്ള കരുനീക്കങ്ങൾ പലതുണ്ടാകും, അതിന് മുന്നോടിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ പല രീതിയിലുണ്ടാകുമെന്നുള്ള കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. മാത്രമല്ല ചെറിയ ചില സൂചനകൾ കൂടി പറഞ്ഞു വെക്കുന്നു, ചെറിയ ചില സർപ്രൈസുകൾ കൂടി ഉണ്ടാകും, മുന്നണി ഏതാണെങ്കിലും വിപുലീകരിക്കും, അടിത്തറ മെച്ചപ്പെടുത്തും തുടങ്ങിയ കാര്യങ്ങളൊക്കെ VD Satheesan പങ്കുവെക്കുന്നുണ്ട്. അതിന് മുന്നോടിയായിട്ടുള്ള കേരള യാത്രയടക്കം UDF ലക്ഷ്യമിടുന്നതായി അദ്ദേഹം പറഞ്ഞു വെക്കുകയായിരുന്നു കൊച്ചിയിൽ. ഇന്ന്.